സമഗ്ര ശിക്ഷാ കേരളം കുസാറ്റുമായി ചേർന്ന് നടപ്പാക്കുന്ന ക്രിയേറ്റീവ് കോർണർ തുറന്നു. പന്മന മനയിൽ SBVSGHSലാണ് ക്രിയേറ്റീവ് കോർണർ തുറന്നത്. തൊഴിലുദ്ഗ്രഥിത വിദ്യാഭ്യാസം പാഠാനുബന്ധ പ്രവർത്തനങ്ങളിലൂടെ വിദ്യാർത്ഥികളിലേക്ക് ഫലപ്രദമായി എത്തിക്കുന്നതിനാണ് സമഗ്ര ശിക്ഷാ കേരളം കുസാറ്റുമായി ചേർന്ന് ക്രിയേറ്റീവ് കോർണർ പദ്ധതി നടപ്പാക്കുന്നത്. പന്മന മനയിൽ SBVSG ഹൈസ്കൂളിൽ കോർണറിന്റെ ഉദ്ഘാടനം നടത്തി. ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള MLA നിർവഹിച്ചു.
കാർപ്പന്റർ വർക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് താല്പര്യമില്ല എന്ന് പറയും. അങ്ങനെ പലതും താല്പര്യമില്ല എന്ന് പറയും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രവൃത്തിയെല്ലാം നമ്മുടെ ജീവിതത്തിൽ ദിനേന ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഇങ്ങനെയുള്ള പല പ്രവൃത്തികളും നമ്മൾ ദിനേന ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന പല അവസ്ഥയും നമുക്കിതിനുണ്ടായിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ വീട്ടിലെ ഫാൻ ഒന്ന് ചീത്തയാവുന്നു, അല്ലെങ്കിൽ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടർ ഒന്ന് ചീത്തയാവുന്നു. അപ്പം നമ്മളെന്താ ചെയ്യുന്നത്? വല്ല ഇലക്ട്രീഷ്യനെ തപ്പി ഇങ്ങനെ നടക്കും. ആരൊക്കെയാണ് തപ്പി നടക്കുന്നതെന്ന് അറിയോ? ആ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് പഠിച്ച എഞ്ചിനീയറും തപ്പി നടക്കും. ഇതെല്ലാം കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്, പക്ഷേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇലക്ട്രീഷ്യനെ വിളിക്കണം. അത് ചിലപ്പം ITI പോലും പാസ്സാവാത്ത ഒരു ഇലക്ട്രീഷ്യനായിരിക്കും നമ്മൾ വിളിക്കുന്നത്. അതേപോലെ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലൊന്ന് ചീത്തയാവും. നമ്മളെന്താണ് മൊബൈൽ ശരിയാക്കുന്ന കടകൾ, ഇലക്ട്രോണിക്സ് പഠിച്ചിട്ടുള്ള ഒരു എഞ്ചിനീയർ ആണെങ്കിലും മൊബൈൽ ശരിയാക്കുന്ന കട തപ്പി നടക്കും, ഇല്ലേ? അപ്പം എന്താണ് പ്രശ്നം? നമ്മൾ പഠിക്കുന്നതൊന്നും പ്രായോഗിക തലത്തിൽ പ്രാക്ടീസ് ചെയ്യാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് പലപ്പോഴും കണ്ടുവരുന്നത്.
PTA president M Aji അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് CP Sudheesh Kumar മുഖ്യ പ്രഭാഷണം നടത്തി.
സാധാരണ സ്കൂളുകളിൽ ഇത്തരം സെന്ററുകൾ കാണാൻ സാധ്യത വളരെ കുറവാണ്. ഒരു നവീനമായ ആശയമാണ്. ആ നവീനമായ ആശയം തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് പ്രയോജനപ്രദമാകണം. വിദ്യാഭ്യാസം പരിഷ്കാരങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. എല്ലാ കാലവും പരിഷ്കാരങ്ങൾക്ക് വിധേയമാകേണ്ട ഒന്നും വിദ്യാഭ്യാസമാണ്. കാരണം കാലികമായ വിഷയങ്ങളെ അഭിസംബോധന ചെയ്യാൻ പരിഷ്കരണവും പരിഷ്കാരവും വിദ്യാഭ്യാസത്തിൽ സംഭവിക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്കിലേ നമ്മുടെ കുട്ടികൾക്ക് കാലവുമായി ക്രമപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അതിനുള്ള ശ്രമമാണ് പലപ്പോഴും നടപ്പിലാക്കാറുള്ളത്. ഇപ്പോൾ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഏറെയുണ്ട്. ITI ആയാലും VHSC ആയാലും അതുപോലെ ഡിപ്ലോമ കോഴ്സ്, തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഏറെയുണ്ട്. പക്ഷെ നമ്മുടെ ഈ കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് നമുക്കൊരു യോഗ്യത മാത്രമാണ്. പ്രവർത്തിക്കാനുള്ളൊരു മികവ് ഈ സർട്ടിഫിക്കറ്റിലില്ല. ഇപ്പൊ ബഹുമാനപ്പെട്ട MLA സൂചിപ്പിച്ചതാണ്, നമ്മൾ ITI പാസ്സാകുന്ന ഒരു ഇലക്ട്രീഷ്യന് യഥാർത്ഥത്തിൽ ഇലക്ട്രീഷ്യന്റെ പണി കൃത്യമായി ചെയ്യാൻ കഴിയുന്നുണ്ടോ? എന്തുകൊണ്ട് കഴിയുന്നില്ല? നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ കുഴപ്പം കൊണ്ടല്ല, നമ്മൾ അതിലേക്ക് പ്രായോഗികമായ അറിവിലേക്ക് ചെല്ലാൻ നമ്മൾ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ സമ്പ്രദായിക രീതി കൊണ്ട് പോകുമ്പോൾ അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സർട്ടിഫിക്കറ്റുകൾ എപ്പോഴും ഒരു മാനദണ്ഡമാണ്, യോഗ്യതയാണ്. അതിനപ്പുറത്തേക്കൊരു പ്രവർത്തന മികവായി കഴിവായി വരുന്നില്ല എന്നുള്ള വസ്തുതാപരമായ പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ട്.
പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല മുഖ്യ അതിഥിയായിരുന്നു.
വിദ്യാകിരണം മിഷൻ ജില്ലാ കോർഡിനേറ്റർ കിഷോർ കെ കൊച്ചയ്യം പദ്ധതി വിശദീകരിച്ചു. പ്രിൻസിപ്പൽ ജെ ടി ബിന്ദു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർമാരായ എച്ച് ആർ അനിത, എസ് സബീന, പ്രഥമാധ്യാപിക R Ganga Devi, SMC chairman Panmana Manjesh, Aneesa Nisar, Anandkumar, R രാജി, C V Maya, S Shinekumar, BRC trainer P Mary Usha, CRC coordinator A R Aishwarya, work integrated അധ്യാപകരായ ഫൗസിയ, ടി അമീന, എസ് അനീഷ എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.